ചെണ്ടുമല്ലി വാടാർമല്ലി കൃഷിയിൽ വിജയഗാഥ തീർത്ത ലൈറ്റ് ആൻഡ് സൗണ്ട് ജീവനക്കാരൻ അനീഷ് ദീപം. കൃഷിയിലൂടെ മാതൃക തീർക്കുകയാണ് അനീഷ്. ഓണത്തിന്റെ വരവറിയിച്ചുകൊണ്ട് പതിവിലും വ്യത്യസ്തമായി പൂക്കൃഷിയിൽ പലരും കഴിവ് തെളിയിച്ച ഓണം കൂടിയാണ് 2025-ലെ ഓണം. മത്സ്യകൃഷി അങ്ങനെ തുടങ്ങി നിരവധി കൃഷികളാൽ മാതൃക തീർത്ത ലൈറ്റ് ആൻഡ് സൗണ്ട് ജീവനക്കാരൻ പി അനീഷ് ദീപത്തിനെ നമുക്കേവർക്കും സുപരിചിതമാണ്. ഇത്തവണ ഓണം എത്താറായതോടെ ചെണ്ടുമല്ലിയും വാടാർമല്ലിയും അനീഷ് കൃഷി ചെയ്തു. കാലാവസ്ഥ പ്രതികൂലമായി ബാധിച്ചതുപോലും കണക്കിലെടുക്കാതെ ഓണക്കാലത്ത് അന്യസംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്ന ഇന്നത്തെ കാലത്ത് മാതൃകാപരമാണ് അനീഷിന്റെ പൂക്കൃഷി. നൂറുമേനി വിളവ് കിട്ടിയ സന്തോഷത്തിലാണ് പി അനീഷ് ദീപം. വിളവെടുപ്പ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ് ഉദ്ഘാടനം ചെയ്തു.
ഓണത്തെ വരവേൽക്കാൻ നമ്മുടെ രാവണീശ്വരം മാക്കിയിലെ അനീഷിന്റെ നേതൃത്വത്തിൽ ഇവിടെ കോതോളങ്കര ക്ഷേത്രത്തിന്റെ സ്ഥലത്ത് പൂക്കൃഷി ഇപ്പോൾ വിളവെടുക്കുകയാണ്. അനീഷ് പൂക്കൃഷി ഓണത്തിന്റെ ഭാഗമായി ചെയ്തതാണ്. നല്ല വിളവെടുപ്പാണ് ഈ പൂക്കൃഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിട്ടുള്ളത്.
23-ാം വാർഡ് മെമ്പർ എം ബാലകൃഷ്ണൻ, ഒന്നാം വാർഡ് മെമ്പർ പി മിനി, കോതോളങ്കര ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രം പ്രസിഡന്റ് അശോകൻ നമ്പ്യാർ എന്നിവർ സംസാരിച്ചു. ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയിൽ മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിൽ കാര്യമായ ജോലികൾ ഇല്ലാതിരിക്കുമ്പോൾ ആ സമയത്ത് പുഷ്പകൃഷിയുമായി മുന്നോട്ടു പോവുകയായിരുന്നു ഈ യുവാവ്. കൊറോണ സമയത്ത് മത്സ്യകൃഷിയിൽ വിജയം കൈവരിച്ചിരുന്നു അനീഷ്. ഇപ്പോഴും മത്സ്യകൃഷി തുടർന്നു പോകുന്നുണ്ട്. ഇതിനോടനുബന്ധിച്ചാണ് ഈ വർഷം ചെണ്ടുമല്ലിയും വാടാർമല്ലിയും കൃഷി നടത്തണമെന്ന ആശയം അനീഷിലുദിച്ചതെന്ന് അനീഷ് പറയുന്നു.
നമ്മൾ കഴിഞ്ഞ വർഷം സ്കൂളിൽ ഈ പൂക്കൃഷി നടത്തിയതിന്റെ ഭാഗമായിട്ടാണ്, അത് കണ്ടിട്ടാണ് ഈ വർഷം നമ്മളിങ്ങനെ നടത്തണം എന്നുള്ളൊരു ആലോചന വന്നത്. നമുക്കിതിന്റെ തൈ കിട്ടിയത് പെരിയ അഗ്രോ സർവീസിൽ നിന്നാണ്. അവർ പൂർണ്ണമായും നല്ല സഹകരണത്തോട് നമുക്ക് ഇതിനെ കുറിച്ച് ക്ലാസ്സുകളും അതേപോലെ തൈ 600-ഓളം തൈകൾ തന്നത് പെരിയ അഗ്രോ സർവീസാണ്. അത് പ്രത്യേക നന്ദി അറിയിക്കണം അവർക്ക്.
വാടാർമല്ലിയും ചെണ്ടുമല്ലിയും കൃഷി ചെയ്ത് പ്രതികൂല കാലാവസ്ഥയിലും നൂറുമേനി വിജയം കൈവരിക്കാൻ വേണ്ടി അനീഷിന് സാധിച്ചു. ഭാര്യ ഹരിതാ ദീപം, ദേവാംശ് ദീപം, ദീപാംശ് ദീപം എന്നിവരാണ് മക്കൾ. കൃഷി നടത്തുന്നതിനു വേണ്ടി പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും നാട്ടുകാരുടെയും അകമഴിഞ്ഞ സഹായ സഹകരണം ഉണ്ടായിട്ടുണ്ടെന്ന് അനീഷ് പറഞ്ഞു. ഓണക്കാലത്ത് പൂക്കളം തീർക്കാൻ അന്യസംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്ന മലയാളികൾക്ക് എന്നും മാതൃകയാണ് അനീഷിന്റെ ഈ മാതൃകാ പ്രവർത്തനം. ബാലകൃഷ്ണൻ പാലക്കി, ന്യൂസ് ബ്യൂറോ, കാഞ്ഞങ്ങാട്.